ഈ നമ്മൾ ഹോട്ടലിലൊക്കെ പോകുമ്പോൾ ഇങ്ങനെ പസിൽസ് കാണാറില്ലേ? എത്ര പേര് മക്കളെ കൊണ്ട് ചെയ്യിപ്പിക്കാറുണ്ട്. ഞാനും താരും ഇതിന് വഴക്കാട്ടോ, മത്സരിച്ച് ചെയ്യും. രസമല്ലേ? നമ്മളിപ്പോഴും ചെറുപ്പത്തിലാണ്, അല്ലെങ്കിൽ നമ്മുടെ മനസ്സിപ്പോഴും ചെറുപ്പമാണെങ്കിൽ നമുക്കിതൊക്കെ ഒരു പുതുമയുള്ള കാര്യമാണ് അല്ലേ? നിങ്ങൾ യോജിക്കണ്ടോ? ഇതാ കംപ്ലീറ്റ് ചെയ്തു. ഇനിയുണ്ട്. ഇപ്പൊ തൃശ്ശൂർ വരുമ്പോഴേ ഡോക്ടറെ കാണാനാണെങ്കിലും എന്താവശ്യത്തിനാണെങ്കിലും വരുമ്പോൾ എന്തെങ്കിലും ഒരു സ്പെഷ്യൽ കഴിക്കണം എന്നുള്ള മോഹമാണ് കേട്ടോ. മധുരം തീറ്റ നിർത്തിയില്ലേ, അപ്പോൾ പിന്നെ സ്പെഷ്യൽ ഫുഡ് കുറേ പരീക്ഷിക്കാമെന്ന് വിചാരിച്ചു. ഇപ്പം ഇന്നൊരു സ്പെഷ്യൽ റെസ്റ്റോറൻറ്റിലാണ് വന്നേക്കുന്നത്. നമ്മൾ സ്ഥിരം വരുന്ന ഒരു നാടൻ റെസ്റ്റോറൻ്റ് അല്ല, ഒരു ഫ്യൂഷൻ റെസ്റ്റോറൻ്റ് ആണ്. ഗാർലിക് റൈസും ഡ്രാഗൺ ചിക്കനും അതിൻ്റെ ഒരു സോസുമാണ്. ഇതത്ര എന്താ പറയുക, ഫ്യൂഷനല്ല, ഫ്യൂഷനായിട്ടുള്ളൊരു ഐറ്റം വരുന്നുണ്ട്. ഓക്കെ, ഞാൻ റൈസ് മാത്രം ഒന്ന് കഴിച്ചു നോക്കട്ടെ. ഒരു സിമ്പിൾ റൈസാണ്, വെജിറ്റബിൾസും ക്യാപ്സിക്കവും ഒക്കെ ഇട്ടിട്ട്. പക്ഷെ നല്ല ഗാർലിക് പൗഡറിൻ്റെ ഒക്കെ ഒരു ടേസ്റ്റ് ഉണ്ട്. ഇവിടെ അജിനോമോട്ടോസ്, കളറ്, പ്രിസർവേറ്റീവ് ഒന്നും ഉപയോഗിക്കില്ല എന്ന് ഇവർ എഴുതി വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് ഉണ്ടാവില്ല. സോസ് മിക്സ് ചെയ്യുമ്പോൾ എനിക്ക് തോന്നുന്നു ഒന്നും കൂടെ ശരിയാവുമെന്ന് തോന്നുന്നു കേട്ടോ. ഒരു ഡ്രാഗൺ ചിക്കൻ എടുത്തിങ്ങനെ വെച്ച് കൈകൊണ്ട് ശീലിച്ച അന്നമ്മ കഷ്ടപ്പെടുകയാണ് കേട്ടോ. എൻ്റെ ഹൈലൈറ്റ് ഇവനാണെന്ന് ഇപ്പൊ മനസ്സിലായി. എലി പോലെ ഇരുന്ന ഗാർലിക് റൈസിനെ പുലി പോലെ ആക്കിയ വീരൻ ഈ സോസാണ്. ഇവിടെ സ്പെഷ്യൽ സോസ്. ഇവിടുത്തെ ഒരുപാട് സോസുകളുണ്ട്, അതിൽ സ്പെഷ്യലാണത്. ഡ്രാഗൺ ചിക്കൻ മാത്രമായിട്ടൊന്ന് കഴിച്ചു നോക്കട്ടെ കേട്ടോ. നല്ല സോഫ്റ്റ്, നല്ല ജ്യൂസി, കറക്റ്റ് മധുരം, എരിവ്, പുളി. എനിക്കിഷ്ടായിട്ടാ. ഇവിടുത്തെ ഏറ്റവും സ്പെഷ്യൽ ആയിട്ടുള്ള സാധനം ഈ പെരി പെരി ചിക്കനാണ്. 5 സോസ് ഉണ്ട് കേട്ടോ അവർക്ക്. അതിൽ ഞാൻ തിരഞ്ഞെടുത്തേക്കുന്നത് ഹെർബി ലെമണും സ്വീറ്റ് ചില്ലിയാണ്. അപ്പോൾ ആ സോസ് ഒഴിച്ചിട്ടാണ് നമ്മുടെ പെരി പെരി ചിക്കൻ ഇവർ ഗ്രില്ല് ചെയ്ത് ഇങ്ങോട്ട് തരണത്. നല്ല ചന്തമുണ്ട് അല്ലേ കാണാനും. സത്യം എനിക്കിതൊന്നും എന്താ പറയുക എടുത്ത് മാറ്റാൻ തോന്നുന്നില്ല, പക്ഷെ നമുക്ക് കഴിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ ആദ്യം ഞാൻ നമ്മുടെ ലെഗ് പീസ് ഇതാ ഇങ്ങനെ എടുക്കുകയാണ്. ഡിപ്പ് ചെയ്യാതെ തന്നെ സൂപ്പറായിരുന്നു കേട്ടോ. ഇനി ഡിപ്പ് ചെയ്തിട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ കേട്ടോ. സൂപ്പറായിട്ടുണ്ട് കേട്ടോ. പറഞ്ഞാൽ ശരിയാണ്, യാതൊരു എക്സ്ട്രാ ഫ്ലേവേഴ്സും ഇല്ല, അജിനോമോട്ടോ ഒന്നുമില്ല. ചിക്കൻ്റെ സോഫ്റ്റ്നെസ്സും ടേസ്റ്റും അങ്ങനെ തന്നെ ഫീൽ ചെയ്യുന്നു. ഗാർലിക് ബ്രെഡാണ് നമ്മുടെ ഹെർബി ചിക്കൻ്റെ സോസ് വെച്ചിട്ടുള്ള പീസാണ്. സോസ് മാത്രം ഒന്ന് എടുത്ത് നോക്കട്ടെ കേട്ടോ. ഇതാണ് ഒന്നും കൂടെ മെച്ചം. ടേസ്റ്റ് നമ്മുടെ എന്താ പറയാ, നമ്മൾ ഇതുവരെ കഴിക്കാത്തൊരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ടേസ്റ്റ്. അപ്പൊ നമ്മുടെ ഗാർലിക് ബ്രെഡ് ഇങ്ങനെ എടുത്തു, ഒരു പീസ് നമ്മളിങ്ങനെ എടുത്ത് മുറിച്ചു. ഇതേത് സോസാണെന്നറിയോ? നമ്മൾ ആ ഡ്രാഗൺ ചിക്കൻ കഴിച്ചില്ലേ, അതിൻ്റെ കൂടെ കിട്ടിയ സോസ്. അയ്യോ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഇഷ്ടമായി. അപ്പൊ സ്പെഷ്യൽ റിക്വസ്റ്റ് ചെയ്തപ്പോൾ അവരെനിക്ക് കുറച്ചും കൂടെ തന്നു. ഭയങ്കര ടേസ്റ്റാണ്. ഞാൻ ഇതിൻ്റെ മുകളിൽ അത് കുറച്ചൊന്ന് ഒഴിക്കുവാണേ. നമ്മളെന്നും ഫുഡിൽ നമ്മളുടേതായിട്ടുള്ള ഒരു സിഗ്നേച്ചർ ഉണ്ടാക്കണം, വേണ്ടേ? ഉണ്ടാക്കുന്നതിലും കഴിക്കുന്നതിലും. ചിയേഴ്സ്. ഷുഗർ ഒഴിവാക്കിയത് കൊണ്ട് തന്നെ ഇത് പൈനാപ്പിളിൻ്റെ ഷോട്ടാണ്. പൈനാപ്പിൾ മാത്രം, നോ ഷുഗർ നോ ഐസ്.
കാന്താരി മാത്രം നിന്ന് ഞങ്ങളെ കൊതിപ്പിക്കുന്ന അന്നമ്മ എന്നുള്ള പഴി ഞാൻ കുറച്ച് മാറ്റാൻ തീരുമാനിച്ചിട്ടുണ്ട്. ചെല്ലുന്ന സ്ഥലത്തൊക്കെ സ്പെഷ്യൽ റെസ്റ്റോറൻറ്റ്സ് കണ്ടുപിടിച്ച് എനിക്കിഷ്ടമായ നിങ്ങളിലേക്ക് എത്തിക്കാനുള്ളൊരു ചെറിയ ശ്രമമുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ പോയി കഴിക്കാം, അത്ര മാത്രം. എനിക്ക് ഫീൽ ചെയ്ത് ഞാൻ നിങ്ങളിലേക്ക് കൺവേ ചെയ്യുന്നു. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ thank you.